തുലാപ്പത്തിന് കൊളച്ചേരി വിഷകണ്ഠൻ തെയ്യത്തോടെയാണ് ഈ നമ്മുടെ നാട്ടിലെ ഉത്തര മലബാറിലെ തെയ്യക്കാലം തുടങ്ങുന്നത്. അത് തൊട്ട് ഇങ്ങോട്ട് എല്ലാ ദിവസവും പല സ്ഥലങ്ങളിലും പല വിധത്തിലുള്ള തെയ്യ കോലങ്ങൾ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സമാപനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പെരുങ്കളിയാട്ടം ഇന്നിവിടെ നടക്കാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ഒരു വൈകിട്ട് 3 മണിയോടുകൂടി പരിപാടികൾ ആരംഭിക്കും. ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് പോലെയൊന്നല്ല ഇവിടുത്തെ അവസ്ഥ ഉണ്ടാവുക. ഇവിടെ മുഴുവൻ ജനങ്ങളായിരിക്കും. മൊത്തം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും കുറച്ച് സമയം കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ ഉണ്ടാവുക. അത്രയധികം പല ഭാഗത്തു നിന്നുള്ള പല ദേശത്തു നിന്നുള്ള ആൾക്കാരുകൾ ഈ പെരുങ്കളിയാട്ടം കാണാൻ വേണ്ടി, നമ്മുടെ ഉത്തര മലബാറിലെ തെയ്യ കോലങ്ങളുടെ കളിയാട്ടങ്ങളുടെ സമാപനം കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരും. ഇവിടെ ഒരു 3 മണി തൊട്ട് കളരിപ്പയറ്റ് അരങ്ങേറും. അതിനുശേഷം ഏകദേശം 4-4:30 മണിയോടുകൂടിയാണ് കളരിവാതുക്കൽ ഭഗവതിയുടെ തിരുമുടി നിവരുക. ഈ തിരുമുടി നിവരുന്നതോടുകൂടി നമ്മുടെ ഈ വർഷത്തെ ഞാൻ പറഞ്ഞതുപോലെ തുലാപ്പത്തിന് തുടങ്ങുന്ന തെയ്യ കളിയാട്ടങ്ങളുടെ സമാപനം കുറിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇവിടെ കേരളത്തിലെന്ന് പറയാം ഏറ്റവും വലിയ മുടിയാണ് കളരിവാതുക്കൽ ഭഗവതിയുടേത്. അതൊന്ന് നിങ്ങളെന്തായാലും കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്ന് അല്പസമയത്തിന് ശേഷം ഇവിടെ പെരുങ്കളിയാട്ടം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രിപ്പറേഷൻസാണ് എൻ്റെ പിന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുള കൊണ്ടും കവുങ്ങ് കൊണ്ടുള്ള തിരുമുടിയാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് പുഴാതി നാലുപുരക്കൽ പ്രകാശനാചാരി. നമ്മൾ ഇവിടെ 5 തറവാട്ടുകാരാണ് ഈ പ്രവൃത്തി എടുക്കുന്നത്. 1 പുഴാതി, 2 അഴീക്കോട്, 3 പള്ളിക്കുന്ന്, 4 കുന്നാവ്, 5 പുറമേരി. ഇങ്ങനെ 5 ആൾക്കാർ കൂടിയാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. നമ്മൾ സംക്രമം മുതലേ ഇതിൽ പ്രവൃത്തിക്ക് ഏർപ്പെടുന്നു. ഇതിൻ്റെ 16 മുള കൊണ്ടുവരുന്നത് നെടുമ്പോയിൽ ഫോറസ്റ്റിൽ നിന്നാണ് ഇതിൻ്റെ മുള കൊണ്ടുവരുന്നത്. 21 കോല് നീളം, 5.75 വീതി, അങ്ങനെയാണ് തിരുമുടിയുടെ വിസ്തീർണവും നീളവും. 10.5 15 കോലിലുള്ള കയയാണ് ഇതിനെ താങ്ങി നിർത്തുന്നത്. ചൊവ്വാഴ്ച ഉടകെട്ടി, പിന്നെ വെള്ളിയാഴ്ച ശനിയാഴ്ചയും കൊണ്ട് തിരുമുടീൻ്റെ പണി തീരും. ഞായറാഴ്ച ആക്കം നോക്കലോട്, ശനിയാഴ്ച ആക്കം നോക്കലോടുകൂടി തിരുമുടിയുടെ പണി 4 മണിയാകുമ്പോഴേക്ക് തീരണം. എൻ്റെ കൂടെ നമ്മൾ 5 തറവാട്ടുകാരിൽ 10 ആൾ പ്രവൃത്തി എടുക്കുന്നുണ്ട്. അവർ 7 തിരുമുടിക്കാറുണ്ട്. അവരും കുറേ ആളുണ്ടാവും. എല്ലാവരും കൂടിയാണ് ഇത് കൂട്ടായ്മയായിട്ട് ചെയ്തു വരുന്ന പ്രവൃത്തിയാണ്. തൊഴുത് കെട്ടൽ എന്നൊരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ എടുത്ത് അവിടെ നിന്നാണ് ഇതിൻ്റെ തുണിയെല്ലാം ചാർത്തും. പിന്നെ നമ്മളിത് മുടി താഴ്ത്ത് ഇവിടെ കൊണ്ടുവന്നവരെ നമ്മൾ പൂർണ്ണമായിട്ട് ഇവരെ ഇതിൽ തന്നെ ഉണ്ടാവുക.
ഇതുപോലെയുള്ള വേറെ മുടികൾ നമ്മളെ ഈ ഭാഗത്ത്
ഒന്ന് ഇവിടെ ചെക്കിക്കുളമുണ്ട്. പക്ഷെ ഇത്ര ഭാരവും നീളവും വീതിയും ഇല്ല കാഴ്ചക്ക്. പിന്നെ ഇതിലും വലിയ തിരുമുടി ഉണ്ട് എന്ന് പറയപ്പെട്ടിരുന്നത് കടമ്പേരി അമ്പലത്തിലാണ്. പക്ഷേങ്കിൽ അത് ഇപ്പം എത്രയോ കാലഘട്ടത്തിൽ നിർത്തി വെച്ചിട്ടില്ല. നമ്മളൊന്നും ഓർമ്മയെ കണ്ടിട്ടുമില്ല.
ആചാര്യ പേര് മുത്താനശ്ശേരി ബാബു പെരുവണ്ണൻ. ഞാൻ ഈ വർഷം കൂടി 20-ാമത്തെ വർഷമാണ് ചൂടി വെക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത നമ്മുടെ ചടങ്ങ് ഇടവസംക്രമം കുടിയിലെ വെച്ചത് മുതൽ അവർ ഇതിൽ നിന്നിട്ട് ചെയ്യുന്നത്. ഇടവസംക്രമം കുടിയിൽ വെക്കുമ്പോൾ തോറ്റം, പിന്നെ ഇടവമ്പത്തിന് തെയ്യം കുറിക്കൽ, പിന്നെ വരുന്ന ചടങ്ങ് ഉടവെട്ടൽ, കുടിയിട്ടൽ, പിന്നെ കളിയാട്ടം, അങ്ങനെയുള്ള ചടങ്ങ് തേറ്റ് വരുന്നത്.
ഇതിപ്പോ എത്ര വർഷമായി?
ഞാൻ 20 വർഷം, 20-ാമത്തെ വർഷമാണ്.
20 വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ ഇത് വേറെ ഇതുപോലെയുള്ള പിന്നെ തെയ്യങ്ങൾ നമ്മളെ നാട്ടിലുണ്ടോ ഇത്രയും വലിയ?
ഇല്ലില്ല, ഇത് കടരാൽ ഭഗവതിന്റെ മുടി എന്നല്ല ഏറ്റവും നമ്മളറിയപ്പെടുന്ന ഏറ്റവും വലിയ മുടിയാണ്. പിന്നെ കടരാൽ ഭഗവതിന്റെ മുടിയാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ വേറെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ കളിയാട്ടം ഇവിടെ പിന്നെ അടുത്ത വർഷം ഉണ്ടാവും.